ഗ്രാവിറ്റി ഭൂമിയിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തുന്നുവെന്ന് ചെറിയ ക്ലാസ് മുതലേ നമ്മൾ പഠിക്കുന്നതാണ്. എന്നാൽ സൂര്യനും ഗ്രാവിറ്റിയും തമ്മിലുള്ള ബന്ധം എന്തെന്ന് ഒട്ടുമിക്ക ആൾക്കാർക്കും വ്യക്തമല്ല. അതുകൊണ്ട് അവരുടെ അറിവിലേക്കായി ഞങ്ങൾ ഈ വീഡിയോ സമർപ്പിക്കുന്നു. എന്നിരുന്നാലും ഭൂമിയിലെ ഗുരുത്വാകർഷണത്തെക്കുറിച്ച് ചുരുക്കത്തിൽ വിവരിക്കാം.
ഗുരുത്വാകർഷണമില്ലാതെ നമ്മൾക്ക് അതിജീവിക്കാൻ കഴിയുമോ? ഗുരുത്വാകർഷണം നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ സാധ്യമാക്കുന്നു. ഗുരുത്വാകർഷണം നമ്മുടെ പ്രപഞ്ചത്തെ രൂപപ്പെടുത്തുന്നു. ഇത് പ്രകൃതിയിലെ ഒരു അടിസ്ഥാന ബലമാണ്. പ്രപഞ്ചത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുന്നതിൽ ഒരു പ്രധാന പങ്ക് ഇതിനുണ്ട്. പ്രപഞ്ചത്തിലെ മാസുള്ള എല്ലാ വസ്തുക്കളുടെ ഇടയിലും ഇത് പ്രവർത്തിക്കുന്നതിനാൽ ഇത് സാർവത്രികമാണ് അഥവാ യൂണിവേഴ്സലാണ്. ഗ്രഹങ്ങൾ നക്ഷത്രങ്ങൾക്ക് ചുറ്റും വലം വയ്ക്കുന്നതും ചന്ദ്രന്മാർ ഗ്രഹങ്ങൾക്ക് ചുറ്റും വലം വയ്ക്കുന്നതിനും പ്രധാന കാരണം ഗ്രാവിറ്റിയാണ്. ഗുരുത്വാകർഷണം രണ്ട് മാസുകൾക്കിടയിലുള്ള ആകർഷണ ബലമാണ്. ഒരു വസ്തുവിന്റെ ഭാരം നമുക്ക് അറിയാൻ സാധിക്കുന്നത് ഇതിനാലാണ്. വസ്തുക്കൾ താഴെ വീഴുമ്പോൾ നിലത്തു വീഴുന്നതും ഇതിനുദാഹരണമാണ്. സൂര്യനും ഗുരുത്വാകർഷണവും. സൂര്യന്റെ ഗുരുത്വാകർഷണം സൂര്യനെ നിലനിർത്തുകയും അതിന്റെ വികിരണ ഊർജ ഉൽപാദനത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രധാനമായും ഹൈഡ്രജനും ഹീലിയവും ചേർന്ന ചൂടുള്ള തിളങ്ങുന്ന വാതകത്തിന്റെ വലിയ പന്ത് പോലെയാണ് സൂര്യൻ. സൂര്യന്റെ വളരെ വലിയ മാസ് ശക്തമായ ഒരു ഗുരുത്വാകർഷണ മണ്ഡലം സൃഷ്ടിക്കുന്നു. അത് അതിലെ എല്ലാ വസ്തുക്കളെയും ബന്ധിപ്പിച്ചിരിക്കുന്നു. സൂര്യന്റെ കാമ്പിന് വളരെ ചൂടുള്ളതും വളരെ വലിയ താപനിലയും മർദ്ദവുമാണ്. ന്യൂക്ലിയർ ഫ്യൂഷൻ എന്നറിയപ്പെടുന്ന ഒരു പ്രക്രിയയ്ക്ക് ഈ അവസ്ഥകൾ വളരെ അത്യാവശ്യമാണ്. സൂര്യന്റെ കാമ്പിൽ നിന്ന് ഹൈഡ്രജൻ ആറ്റങ്ങൾ കൂടിച്ചേർന്ന് ഹീലിയം രൂപപ്പെടുന്നു. ഇത് പ്രകാശത്തിന്റെയും താപത്തിന്റെയും സഹായത്താൽ വളരെ വലിയ അളവിൽ ഊർജം പുറപ്പെടുവിക്കുന്നു. ന്യൂക്ലിയർ ഫ്യൂഷൻ മൂലമുണ്ടാകുന്ന ഊർജം ബാഹ്യ സമ്മർദ്ദം സൃഷ്ടിക്കുമ്പോൾ സൂര്യന്റെ കാമ്പിലെ വലിയ ഗുരുത്വാകർഷണ മർദ്ദം അതിനെ അകത്തേക്ക് കംപ്രസ് ചെയ്യാൻ ശ്രമിക്കും. ഈ രണ്ട് ശക്തികളെ, അതായത് ഗുരുത്വാകർഷണ ആകർഷണത്തെയും റേഡിയേഷൻ മർദ്ദത്തെയും പരസ്പരം സന്തുലിതമാക്കും. ഗുരുത്വാകർഷണ ബലം ശക്തമാണെങ്കിൽ സൂര്യൻ സ്വന്തം ഗുരുത്വാകർഷണത്താൽ തകരും. റേഡിയേഷൻ മർദ്ദം ശക്തമാണെങ്കിൽ അത് വികസിക്കും.
അതിനാൽ ഈ സന്തുലിതാവസ്ഥ സൂര്യന്റെ സ്ഥിരത നിലനിർത്തുന്നു. സൂര്യന്റെ കാമ്പിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം അതിന്റെ വിവിധ പാളികളിലൂടെ തുടർച്ചയായി പുറത്തേക്ക് പ്രസരിക്കുന്നു. ഇത് ഒടുവിൽ ഉപരിതലത്തിൽ അഥവാ ഫോട്ടോസ്ഫിയർ എത്തുകയും പിന്നീട് സൂര്യപ്രകാശമായി ബഹിരാകാശത്തേക്ക് വിടുകയും ചെയ്യുന്നു. നമ്മുടെ ഭൂമി ഉൾപ്പെടെയുള്ള സൗരയൂഥത്തിന് വെളിച്ചവും ഊഷ്മളതയും നൽകുന്നത് ഈ ഊർജമാണ്. നമ്മുടെ സൗരയൂഥത്തിന്റെ രൂപീകരണത്തിലും സൂര്യന്റെ ഗുരുത്വാകർഷണം നിർണായക പങ്ക് വഹിക്കുന്നു. ഏകദേശം ഫോർ പോയിന്റ് സിക്സ് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ബഹിരാകാശത്ത് വാതകത്തിന്റെയും പൊടിയുടെയും ഒരു മേഘം അഥവാ സോളാർ നെബുല എന്ന് വിളിക്കപ്പെടുന്നു ഗുരുത്വാകർഷണത്തിന്റെ സ്വാധീനത്തിൽ തകർന്നു. അത് തകർന്നപ്പോൾ അതിന്റെ ഭൂരിഭാഗം വസ്തുക്കളും കേന്ദ്രത്തിൽ ശേഖരിച്ച് സൂര്യൻ രൂപപ്പെടാൻ തുടങ്ങി. ശേഷിക്കുന്ന വസ്തുക്കൾ സൂര്യന് ചുറ്റും ഒരു കറങ്ങുന്ന ഡിസ്ക് രൂപീകരിച്ചു. ഒടുവിൽ അവ ഒരുമിച്ച് ഗ്രഹങ്ങൾ, ഉപഗ്രഹങ്ങൾ, ഛിന്നഗ്രഹങ്ങൾ, മറ്റ് ഖഗോള വസ്തുക്കൾ എന്നിവ രൂപപ്പെട്ടു. സൂര്യന്റെ ഗുരുത്വാകർഷണം നമ്മുടെ സൗരയൂഥത്തിലെ എല്ലാ ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയും മറ്റ് വസ്തുക്കളെയും ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു.